നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യുടെ ഫൈനൽ മത്സരത്തിൽ നാളെ എൽ ക്ലാസിക്കോയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ അവിടുത്തെ സമയം രാത്രി പത്ത് മണിക്ക്, ഇന്ത്യൻ സമയം നാളെ രാത്രി പന്ത്രണ്ട് മുപ്പത്, അതായത് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലെ ഈ മത്സരത്തിന് കിക്ക് ഓഫ് നടക്കുക. റയലും ബാഴ്സയും കഴിഞ്ഞ Supercopa de Espana യുടെ ഫൈനലും ഈ രണ്ട് ടീമുകൾ തമ്മിലാണ് കളിച്ചത്. അന്ന് റയലാണ് വിജയിച്ചത്. ഇപ്പോൾ ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും റയലിൻ്റെ ഇലവൻ? കോച്ച് Carlo Ancelotti ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആ ചോദ്യം വന്നു. അതുപോലെ ബാഴ്സയുമായിട്ടുള്ള കളി എങ്ങനെ, ഇതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, there will be no surprise in the line up tomorrow. നാളെ റയലിൻ്റെ ഇലവനിൽ ഒരു അത്ഭുതവും ഉണ്ടാവില്ല. നോർമലായിട്ട് എങ്ങനെയാണോ റയലിൻ്റെ ഇലവൻ ഉണ്ടാവുക അതേ രൂപത്തിൽ തന്നെ ഇറങ്ങും എന്നാണ് അദ്ദേഹം നൽകുന്ന സൂചന. അപ്പം വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല, അത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ വിമർശനങ്ങൾ നേരിടാനൊക്കെ തയ്യാറാണ് കളിക്ക് ശേഷം. ഇപ്പോൾ ഈ റിസൾട്ട് പ്രഡിക്റ്റബിൾ അല്ലല്ലോ. ശരിയാണ്, കളി തോൽക്കുകയൊക്കെ ആണെങ്കിൽ വലിയ വിമർശനങ്ങൾ വരും, അതിന് റെഡിയായിട്ടാണ് ഇരിക്കുന്നത് എന്ന് തന്നെ കോച്ച് പറഞ്ഞു. റിസൾട്ട് പ്രഡിക്റ്റബിൾ അല്ല, ഞങ്ങളുടെ കൺട്രോളിലുള്ള കാര്യമല്ല. ഞങ്ങൾക്ക് ആകെ കൺട്രോളുള്ള കാര്യം മാച്ചിലെ പെർഫോമൻസ് ആണ്, അതായത് നല്ല പ്രകടനം നടത്തുക. ഞാൻ വളരെ കൺവിൻസ്ഡ് ആണ്, ഞങ്ങൾ നന്നായി കളിക്കുമെന്നല്ല, വെരി വെൽ, ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കും. We will do not only well but very well. ഞങ്ങൾ വെൽ ആയിട്ട് മാത്രമല്ല, നല്ല കളി മാത്രമല്ല, വളരെ വളരെ നല്ല കളി തന്നെ നടത്തും എന്നുകൂടി അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഈ ഒരു ടൈറ്റിലിന് സൂപ്പർ കോപ്പ ഡി എസ്പാനക്ക് സ്റ്റാറ്റിസ്റ്റിക്കലി വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പം സൂപ്പർ കോപ്പ റയൽ നേടിയ വർഷങ്ങളിൽ മറ്റ് കിരീടങ്ങളിലേക്കും അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. Laliga യും ചാമ്പ്യൻസ് ലീഗും ഒക്കെ നേടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കിരീടങ്ങൾ വലിയ മോട്ടിവേഷൻ നൽകും എന്നുകൂടി Ancelotti കൂട്ടിച്ചേർക്കുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും നാളെ ആഞ്ചലോട്ടിയുടെ കുട്ടികൾ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. നമുക്കൊരു തീ പറക്കുന്ന പോരാട്ടം നാളെ ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.